നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് ജീവിതത്തിലേക്ക് ഉടനെ തന്നെ അനുകൂല മാറ്റങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ചില നക്ഷത്രങ്ങളെ പറ്റിയാണ്. മഹാദേവന്റെ അനുഗ്രഹം ഇവർക്കൊരു ഭാഗ്യമായി വന്നെത്തുകയാണ്. ഈ നക്ഷത്രക്കാർ കാർത്തിക, രോഹിണി, മകയിരം, പുണർതം, പൂയം, ആയില്യം, ഉത്രം, അത്തം, ചിത്തിര, ചോതി, വിശാഖം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി എന്നീ നക്ഷത്രങ്ങൾക്കാണ് ജീവിതത്തിലേക്ക് വളരെ അനുകൂലമായിട്ടുള്ള മാറ്റങ്ങൾ, നല്ല അവസരങ്ങളൊക്കെ എത്തിച്ചേരാനുള്ള സാധ്യതകൾ വരുന്നത്. ഇപ്പോഴനുഭവിക്കുന്ന നിരവധി പ്രശ്നങ്ങളിൽ നിന്നും മോചനം നേടുന്നതിനായിട്ടുള്ള സാധ്യതകളാണ് വന്നു ചേരാൻ പോകുന്നത്. മഹാദേവന്റെ അനുഗ്രഹം ഈ നക്ഷത്രക്കാർക്കൊരു ഭാഗ്യമായി തന്നെ വന്നെത്തുകയാണ്. ഈ നക്ഷത്രക്കാർക്ക് ജീവിതത്തിലെ ഏറ്റവും നല്ല സമയങ്ങളിലൂടെ കടന്നു പോകാൻ യോഗമുണ്ട്. ഒരു പരീക്ഷണ ഘട്ടത്തിനൊടുവിലാണ് ഈ അനുഗ്രഹങ്ങളൊക്കെ ചൊരിയുന്ന ഒരു സമയം വന്നെത്തിയിരിക്കുന്നത്. മഹാദേവന്റെ ആ ഒരു അനുഗ്രഹവും അങ്ങനെ തന്നെയാണ്. ആവോളം പരീക്ഷിച്ചതിന് ശേഷമായിരിക്കും ദുരിതങ്ങളിൽ നിന്നും കരകയറ്റുന്നത്. ആ പ്രതിസന്ധി ഘട്ടത്തിന്റെ വ്യാപ്തി കുറയുകയാണ്. അലച്ചിലില്ലാതാകും. ഉത്സാഹഭരിതമായിട്ടുള്ള നാളുകളിലേക്ക് നിങ്ങൾക്ക് കടന്നു പോകാമെന്ന് തന്നെയാണ് സൂചന. മനസ്സിൽ ധാരാളം വിഷമങ്ങൾ കടന്നു പോയിട്ടുണ്ട്. ശാരീരികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു. പണത്തിന്റെ കുറവ് ഏറ്റവും കൂടുതൽ അനുഭവിച്ച ഒരു സമയത്തിലൂടെയാണ് കടന്നുപോയത്. അതിൽ നിന്നൊക്കെ അവസാനം വരികയാണ്. സ്വന്തം നിലനിൽപ്പിനായിട്ട് ചില പിടിവള്ളികൾ തന്നെ മുന്നിൽ വരികയാണ്. നിങ്ങളിലേക്ക് ശുഭകരമായിട്ടുള്ള പല കാര്യങ്ങളും പല വ്യക്തികളും പല സാഹചര്യങ്ങളും എത്തിച്ചേരാനുള്ള എല്ലാ യോഗവുമുണ്ട്. സാമ്പത്തികമായിട്ടുള്ള ഉയർച്ചയും സമാധാനവും കൊണ്ടുവരുന്ന പല പദ്ധതികളുമായിരിക്കും മുന്നിൽ വരാൻ പോകുന്നത്. ആ ഒരു അവസരങ്ങളെല്ലാം വളരെ ശ്രദ്ധയോടെ വീക്ഷിച്ചതിന് ശേഷം നിങ്ങൾ ഏറ്റെടുക്കുക. മുന്നോട്ട് പ്രവർത്തിക്കുവാനുള്ള ഒരു ഊർജം നിങ്ങൾക്ക് ലഭിക്കും. ഉത്സാഹത്തോടെ സ്ഥിരതയോടെ നിലനിൽക്കുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അതാണ് ഈ ഒരു അവസരത്തിൽ നിങ്ങൾക്കായിട്ട് വരുന്ന ഏറ്റവും നല്ലൊരു ആനുകൂല്യം. അനുഭവിക്കുന്ന ഒരുപാട് ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അകലാനും ആഗ്രഹിച്ച ജോലിയിലേക്ക് എത്തിച്ചേരാനുമൊക്കെയുള്ള സാഹചര്യങ്ങളും ഒരുങ്ങും. ഒന്നുകിൽ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പ്രിയപ്പെട്ടവർക്കോ ഒരു ജോലി, അതല്ലെങ്കിൽ ഒരു വരുമാന മാർഗം വളരെ വേഗത്തിൽ എത്തിച്ചേരാനുള്ള സാധ്യതകൾ തെളിയും. അതിലൂടെ തന്നെ മനസ്സിന്റെ ആ ഒരു സമ്മർദ്ദം കുറയുന്ന അവസ്ഥ ഉണ്ടാകുകയും ചെയ്യും. അതുപോലെ ഈ നക്ഷത്രക്കാർ മഹാദേവന്റെ മന്ത്രമായിട്ടുള്ള ഓം നമഃ ശിവായ ആ ഒരു മന്ത്രം മനസ്സിൽ തന്നെ പ്രാർത്ഥിക്കുക. തീർച്ചയായും ആ ഒരു മന്ത്രം മനസ്സിലുള്ളപ്പോൾ എല്ലാ ആശങ്കകൾക്കും പരിഹാരമായിട്ട് നിങ്ങൾ പല വഴികൾ കണ്ടെത്തുക തന്നെ ചെയ്യും. അത് തീർച്ചയാണ്. വിദ്യാർത്ഥികൾക്കൊക്കെ വളരെ അനുകൂലമായിട്ടുള്ളൊരു സമയത്തിലൂടെ കടന്നു പോകാൻ സാധിക്കും. പരീക്ഷകളിലൊക്കെ വിജയം ഏറെക്കുറെ നിങ്ങൾക്ക് അനുകൂലമായിട്ട് തന്നെ വന്നു ചേരും. നിങ്ങൾക്ക് പ്രവർത്തിക്കുവാനുള്ള ഒരു ഊർജം ലഭിക്കും. ഇതുവരെ ഒരു തളർച്ചയോ അലസതയോ മടി പിടിച്ച അവസ്ഥയൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറി ഏത് കാര്യത്തിലേക്കാണോ നിങ്ങൾ ലക്ഷ്യത്തിന് വേണ്ടിയാണോ പ്രവർത്തിക്കുന്നത് അതിനായിട്ട് നിങ്ങൾക്ക് ഊർജ്ജസ്വലമായിട്ട് പ്രവർത്തിക്കുവാൻ ഈശ്വരൻ അനുഗ്രഹിച്ചിരിക്കുകയാണ്. ഈ സമയം പരമാവധി ഉപയോഗപ്പെടുത്തി മുന്നിലുള്ള നേട്ടങ്ങളെല്ലാം ആകർഷിച്ചു നിർത്തുക.
ശുഭാപ്തി വിശ്വാസം നിലനിർത്തുക. ആഗ്രഹിക്കുന്ന കാര്യത്തിലേക്ക് തീർച്ചയായും എത്തിച്ചേരും എന്ന് തന്നെ പ്രതീക്ഷിക്കുക. ആത്മാർത്ഥതയോടെ ഊർജ്ജസ്വലമായിട്ട് തന്നെ പ്രവർത്തിക്കുക. നല്ല ഫലങ്ങൾ തന്നെയാണ് കൊണ്ടുവരാൻ പോകുന്നത്. ആഗ്രഹ പൂർത്തീകരണത്തിന് എന്തൊക്കെ പരിശ്രമമാണോ വേണ്ടുന്നത് അതെല്ലാം തന്നെ നിങ്ങൾക്ക് ചെയ്യുവാനായിട്ട് സാധിക്കും. അതൊന്നും പാഴാവുകയുമില്ല. സാമ്പത്തികമായിട്ടുള്ള പല മേഖലകളും മുന്നിൽ വരും. അത് ഉയർച്ചയിലേക്കുള്ള ചില പാതകളുണ്ട്. അത് തിരഞ്ഞെടുത്ത് നിങ്ങൾക്ക് അതുവഴി സഞ്ചരിക്കുവാനായിട്ട് സാധിക്കും. അതുപോലെ വ്യക്തി ജീവിതത്തിൽ വളരെ പോസിറ്റീവായിട്ടുള്ള പല കാര്യങ്ങളും ചെയ്യുവാനായിട്ട് സാധിക്കും. ഉയർച്ചയിലേക്ക് പോകുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതുപോലെ ജീവിതത്തിന് പ്രയോജനമുള്ള നല്ല വ്യക്തികളുമായിട്ട് നല്ല പരിചയം, ബന്ധമൊക്കെ നിലനിർത്തി നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാനായിട്ട് സാധിക്കും. അതുമാത്രമല്ല, ജീവിതത്തിൽ അനുഭവിക്കുന്ന ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അതിജീവിക്കാനായിട്ട് ചില വഴികളും വന്നു ചേരും. മികച്ച തീരുമാനങ്ങൾ നേട്ടമാകും. മാനസിക സമ്മർദ്ദം ഒഴിവാകുകയും ചെയ്യും. വ്യക്തിഗത വളർച്ചയ്ക്ക് നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിലോ അതല്ലെങ്കിൽ കുടുംബ ബന്ധത്തിലോ ഒക്കെയുള്ള ഭിന്നതകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് സംസാരിച്ച് പരിഹരിക്കുവാനായിട്ട് സാധിക്കും. അപ്രതീക്ഷിതമായിട്ടുള്ള കാര്യങ്ങൾ വന്നു ചേരാനുള്ള അവസരങ്ങളാണ്. സന്തോഷമുള്ള മാറ്റങ്ങളും അതിലുപരി നിങ്ങളെ അംഗീകരിക്കുന്ന ഒരവസ്ഥയും വന്നു ചേരുക തന്നെ ചെയ്യും. ജീവിതത്തിലേക്കൊരു മാറ്റം ആവശ്യമാണെന്ന് കണ്ട് എന്തെങ്കിലും പുതിയ ആശയങ്ങൾ മനസ്സിലുണ്ടെങ്കിൽ അത് തുടക്കം കുറിക്കാനായിട്ട് പറ്റിയ ഒരു സമയമാണ്. പുതിയ ബിസിനസ്സോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ആശയമുണ്ടെങ്കിൽ അത് തുടക്കം കുറിക്കുവാനായിട്ട് സാധിക്കുന്ന സമയമാണ്. അത് തുടങ്ങി വയ്ക്കുന്നതിനായിട്ടുള്ള മൂലധനം നിങ്ങൾക്ക് തീർച്ചയായും വന്നു ചേരും. ആഗ്രഹിച്ചതുപോലെ പല കാര്യങ്ങളും ചെയ്യുവാൻ കഴിയുന്ന ഒരു സമയമാണ്. സന്തോഷകരമായിട്ടുള്ള പല അവസ്ഥകളിലൂടെ കടന്നു പോകുന്ന ഒരു സമയം കൂടിയാണ്. മറ്റ് വ്യക്തികളെയൊക്കെ ആശ്രയിക്കാതെ സ്വന്തം നിലനിൽപ്പിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കണമെന്നൊരു മോഹമുണ്ട്. അത് പൂർണ്ണമായി നടപ്പാക്കാൻ കഴിയുന്ന ഒരു ഘട്ടമാണ്. ആരോഗ്യം കൊണ്ടും മനസ്സുകൊണ്ടും മുന്നിട്ടിറങ്ങി പല കാര്യങ്ങളിലും പ്രവർത്തിച്ച് വിജയിക്കുവാനായിട്ടുള്ളൊരു യോഗമാണ് വരുന്നത്. ഇത് തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യം കൊണ്ടുവരിക തന്നെ ചെയ്യും. അതുപോലെ തൊഴിലിനായിട്ട് പുറത്തേക്കൊക്കെ പോകണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളിൽ അനുകൂലമായിട്ടുള്ള ചില വാർത്തകൾ വന്നു ചേരാനുള്ള സാധ്യതകൾ വരുന്നുണ്ട്. അതുപോലെ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് എന്തെങ്കിലും സമ്മർദ്ദങ്ങളുള്ള ഒരു സാഹചര്യമാണെങ്കിൽ മേലധികാരികളോ കൂടെ ജോലി ചെയ്യുന്നവരിൽ നിന്ന് മാനസികമായിട്ട് എന്തെങ്കിലും വിഷമങ്ങൾ അനുഭവിക്കുന്ന ഒരു ഘട്ടമാണെങ്കിൽ നിങ്ങൾക്കതിൽ നിന്നും മോചനം വരാനുള്ള ഒരു സാധ്യതയുണ്ട്. ഒന്നുകിൽ അങ്ങനെയുള്ള വ്യക്തികൾ അവിടെ നിന്ന് മാറിപ്പോവുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ അനുകൂലമായിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം കിട്ടാനോ ഒക്കെയുള്ള സാധ്യതകൾ വരികയാണ്. ഇതുവഴി മനസ്സിലുള്ള ആ ഒരു ഭാരം കെട്ടടങ്ങുകയും ജോലി ഭാരമൊക്കെ കുറയുന്നതിനും കാരണമാവുകയും ചെയ്യും.
മുന്നിലുള്ള ഒരുപാട് തടസ്സങ്ങളെ അതിജീവിച്ച് തന്നെയാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. പക്ഷേ എല്ലാത്തിനും നല്ല വഴികളാണ് തെളിയാനായിട്ട് പോകുന്നത്. പുതിയതായിട്ട് പല വസ്തുക്കളും വാങ്ങാനോ അതല്ലെങ്കിൽ അതിനുവേണ്ടി കാര്യമായിട്ട് എന്തെങ്കിലും നിക്ഷേപങ്ങളൊക്കെ നടത്താനോ ഉള്ള യോഗവുമുണ്ട്. എതിരാളികളായിട്ട് നിൽക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ അവരെക്കാൾ കൂടുതൽ സമാധാനവും സംതൃപ്തിയുമൊക്കെ അനുഭവിക്കുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു ഘട്ടമാണ്. നിങ്ങളുടെ ആ ഒരു സമാധാനവും സന്തോഷമൊക്കെ അവരിൽ ഒരുപക്ഷെ അസൂയ ഉണ്ടാക്കിയേക്കാം. അത്തരത്തിൽ ഒരു ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതാണ്. വളരെ ധാർമ്മികമായിട്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിർമ്മിച്ചെടുക്കുന്ന ഒരു പാത തന്നെയാണത്. അതിനാൽ തന്നെ അത് സ്ഥിരതയോടെ നിലനിൽക്കും. പുതിയ തുടക്കങ്ങൾ എന്ത് തന്നെയായാലും അതെല്ലാം നല്ല രീതിയിൽ വരാനുള്ള ഒരു സാധ്യതയാണ് വരുന്നത്. അതിന് കാരണം തന്നെ വളരെ ശക്തമായിട്ടുള്ള തീരുമാനങ്ങൾ, വളരെ തിരിച്ചറിവോടുകൂടി എടുക്കുന്ന തീരുമാനങ്ങൾ തന്നെയാണ്. ബുദ്ധി വേണ്ട വിധത്തിൽ ഉപയോഗിച്ച് പല കാര്യങ്ങളും ചെയ്യുവാനും നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു സമയമാണ്. ഈ പ്രപഞ്ചശക്തി അതിനായിട്ട് നിങ്ങളെ അനുഗ്രഹിക്കുന്ന ഒരു സമയം തന്നെയാണ്. പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ പരിഹാരം കണ്ടെത്തുവാനായിട്ട് തീർച്ചയായും നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ശക്തിയെ മുറുകെ പിടിച്ച് തന്നെ മുന്നോട്ട് പോവുക. അതുപോലെ ജീവിതത്തിൽ ചില തെറ്റിദ്ധാരണകൾ മൂലം വിഷമം അനുഭവിക്കുന്ന അവസ്ഥയിലുള്ള ചിലരുണ്ടെങ്കിൽ, വളരെ പ്രിയപ്പെട്ടവരിൽ നിന്നും തെറ്റിദ്ധാരണ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ അവർക്കതൊക്കെ പരിഹരിക്കുവാനായിട്ട് സാധിക്കുന്ന ഒരു സമയമാണ്. അതിനായിട്ട് നിങ്ങളുടെ ശ്രമങ്ങൾ തീർച്ചയായും നല്ല രീതിയിൽ ഫലം കാണും. ശുഭാപ്തി വിശ്വാസത്തോടെ തന്നെ മുന്നോട്ട് പോവുക. നീതിപൂർവമായിട്ട് പല കാര്യങ്ങളും നിങ്ങൾക്ക് തീരുമാനിക്കാനായിട്ട് കഴിയും. ആരും നിങ്ങളെ വില കുറച്ച് കാണിക്കുന്ന ഒരവസ്ഥ ഇനിയില്ല. കാരണം സ്വന്തം വ്യക്തിത്വം ഉയർത്തി പല കാര്യങ്ങളിലും അഭിപ്രായം പറയാനും അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുവാനും സാധിക്കും.